ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് ശ്രീനിച്ചേട്ടൻ്റെ അടുത്തുനിന്ന്. അയാൾ കഥ എഴുതുക എന്നുള്ള സിനിമയാണ് ഞാൻ ആദ്യം ചെയ്തത്. അത് എൻ്റെ നാടകം കണ്ടിട്ട് കുറേ ഡയറക്ടേഴ്സ് വന്നെന്ന് പറഞ്ഞു, കമൽ സാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നാടകം കണ്ട് കമൽ സാറ് വിളിച്ചു. മൂന്നാമത്തെ വർഷത്തിലാണ് അയാൾക്ക് കഥ എഴുതുകയാണെന്നുള്ള പടം തുടങ്ങിയത്. അന്ന് വിളിച്ചു, കണ്ണൂരാണ് ഷൂട്ടെന്ന് പറഞ്ഞു. കണ്ണൂർ ചെന്നു. നാടകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കൊല്ലം ചൈതന്യയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് കുറച്ച് ദിവസത്തെ നാടകം ഇല്ല. ആ സമയത്താണ് വിളിച്ചു ചെന്നത്. ചെന്നപ്പം സാറ് ഉണ്ട്, ശ്രീനിച്ചേട്ടനുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അപ്പം എൻ്റെ അരികത്ത് വന്നിട്ട് ചോദിച്ചു, എന്നെ അറിയുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിയുമോയെന്ന് ചോദിച്ചാൽ അറിയും. അതായത് ഞങ്ങൾ കണ്ണൂർ നാടകം കളിക്കാൻ പോകുമ്പം ശ്രീനിച്ചേട്ടനൊരു ഉദ്ഘാടനത്തിന് വിളിച്ചിട്ട് ഒന്ന് രണ്ട് സ്റ്റേജിൽ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നാടകത്തിൻ്റെ സ്റ്റേജിൽ വെച്ച് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊന്നുമില്ല. ആ, എന്നോട് സംസാരിക്കണേ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കാൻ വന്നില്ലല്ലോ. ശരി, അപ്പോൾ ഇത് സിനിമയാണ്, സന്തോഷം. അത് കഴിഞ്ഞ് കുറച്ച് അഭിനയങ്ങളൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോൾ അന്ന് നാന വാരികയുടെ കോടമ്പുഴ എന്ന് പറഞ്ഞ PR ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വരൂ, രണ്ട് വർത്താനം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾ അഭിനയിച്ചത് ശരിയായിട്ടില്ല, അതൊരാളോട് പറയാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് എന്നോട് പറഞ്ഞാൽ പോരെ? പോരാ പോരാ, ഡയറക്ടർ കമലൊക്കെ നല്ല അഭിനന്ദനമൊക്കെ പറഞ്ഞെങ്കിലും എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാനൊരാളോട് പറയാൻ പോവാ. സത്യത്തിൽ എൻ്റെ വയറൊന്ന് ശരിക്കും പതച്ചു. അതിനെ കോടമ്പുഴനെ കൊണ്ടുപോയി പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ്, പക്ഷേ പുതിയതാണെന്നൊന്നും തോന്നില്ല, നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ ചോദിച്ചു, ശ്രീനിച്ചേട്ടനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന്. അതൊക്കെ നിങ്ങൾ തമ്മിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് അങ്ങനെ എന്നെ ഇൻ്റർവ്യൂ കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിന്ന്. ഞാൻ പറഞ്ഞു, എന്നാലും എന്നെ ഇത്ര പേടിപ്പിക്കരുതേ കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ വലിയ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായിട്ട് നിൽക്കുകയാണ്. ഒത്തിരി പറഞ്ഞു തന്നു സിനിമയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ. നാടകം ഞാൻ കണ്ടതാണ് നിങ്ങളുടെ. അതുകൊണ്ട് നാടകം ചെയ്യും പോലെ അത്ര ഓവറായിട്ടൊന്നും ചെയ്യണ്ട, എല്ലാം ഒതുക്കി ചെയ്യണം. ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ നാടകം കുറേ, അതുകൊണ്ട് നിങ്ങൾക്ക് സിനിമയിൽ വിജയിക്കാൻ പറ്റും. നാളത്തെ നല്ലൊരു ആർട്ടിസ്റ്റായി മാറും നിങ്ങൾ. ആയൊരു അനുഗ്രഹം എനിക്ക് കിട്ടി.